ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ സരസ് മെഗാ ഭക്ഷ്യമേളയിൽ പച്ചപ്പന്റെ രുചി പകർന്ന അട്ടപ്പാടി വനസുന്ദരിക്ക് തിരക്കേറി രുചിയുടെ അപൂർവതയും ആരോഗ്യ സൌഹൃദ സ്വഭാവവും ഒരുമിച്ച് ചേരുന്ന ഈ ആദിവാസി വിഭവത്തിന് ആവശ്യക്കാർ കൂടിയതോടെ മേളയിൽ രണ്ടാമത്തെ സ്റ്റാളും ആരംഭിച്ചു അട്ടപ്പാടി കൂക്കംപാളയം ആദിവാസി ഉന്നതിയിലെ കുടുംബശ്രീ അംഗങ്ങളാണ് വനസുന്ദരി തയ്യാറാക്കുന്നത് പച്ച നിറത്തിന്റെ പുതുമയോടെ തീന്മേശയിലെത്തുന്ന വനസുന്ദരി അട്ടപ്പാടി ആദിവാസി ഉന്നതികളിലെ തനത് വിഭവമാണ് മസാലപ്പൊടികളൊന്നും ചേർക്കാതെ പച്ചക്കുരുമുളകും കാന്താരിയും പാലക്കിലയും മല്ലിയും പുതിനയും കാട്ടു മറ്റ് പ്രത്യേക പച്ചിലകളും ചേർത്ത് അരച്ച കൂട്ടിലേക്കാണ് വേവിച്ച ചിക്കൻ ചേർക്കുന്നത് തുടർന്ന് കല്ലിൽ വെച്ച് പൊള്ളിച്ച ചതച്ചെടുക്കുന്ന ഈ വിഭവം ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതായാണ് ഉപഭോക്താക്കളുടെ അഭിപ്രായം അട്ടപ്പാടി ഉന്നതകളിൽ കൃഷി ചെയ്യുന്ന കോഴിജീരകമാണ് വനസുന്ദരി ചിക്കന്റെ പ്രധാന രുചി രഹസ്യം ഒരു പ്ലേറ്റിന് ഇരുന്നൂറ് രൂപയാണ് വില റെസ്റ്റോറന്റുകളിൽ ലഭ്യമല്ലാത്ത ഈ അപൂർവ രുചി അനുഭവിക്കാനായി ദിനംതോറും സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്